ഹായ് ഹലോ, PATTUM PAJAKATHILEKKU എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പോരി. നമുക്ക് ഇന്ന് ഒരു വെറൈറ്റി ഒരു പൊരിപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ്, അതിൻ്റെ മസാല കുട്ടികളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നല്ല വെളുത്തുള്ളിയാണ്, ഇപ്പോൾ വലിയ വെളുത്തുള്ളിയൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പൊളിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ നന്നായി പൊളിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്, അതിൻ്റെ മസാലക്കൂട്ടുകൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ബാ, നമുക്ക് തീ പറ്റിക്കാം, ഗ്യാസ് കത്തിക്കാം. നല്ല എണ്ണയാണ്, കുറച്ച് സൺഫ്ലവർ ഓയിലാണ്, അത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അത് നന്നായി തിളച്ച് വരട്ടെ. അതുപോലെ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ മക്കളുമാരെ എല്ലാവരും വന്നോളി. ഞാൻ ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണ് മൂപ്പിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. എൻ്റെ വെളുത്തുള്ളി ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി കൂടുതൽ മൂക്കണ്ട, നമുക്കത് കോരിയെടുക്കാം. ഹലോ കൂട്ടുകാരെ, ഇതിനകത്ത് കുറച്ച് കടലമാവ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് കോൺഫ്ലവർ ചേർക്കാം, കുറച്ച് മതി. ഇനി ഇത്തിരി എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടി ചേർക്കാം. കുറച്ച് സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. ഇനി ഇതെങ്ങനെയാണ് ഈ കൂട്ടുകളെല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കൂടരുത്. ഇത് കൈ കൊണ്ട് വേണം കുഴയ്ക്കാനുള്ളത്.
മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണ്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇടാം. ഇനി നമുക്കതിലേക്ക് ഒരു അഞ്ച് തുള്ളി വിനാഗിരി ഒഴിക്കാം, മതി. ഹലോ, എല്ലാവരും വായോ. വെളുത്തുള്ളി കൊണ്ടുള്ള പൊരിപ്പ് ഉണ്ടാക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഹലോ ഗെയ്സ്, കണ്ടോ എൻ്റെ വെളുത്തുള്ളി പൊരിപ്പാണിത്. ഓരോ പീസിലും ഓരോ വെളുത്തുള്ളി ഇതിനകത്തുണ്ട്. വെളുത്തുള്ളി ആദ്യം മൂപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളല്ലാതെ ഇങ്ങനെ മുക്കിയിടുമ്പോഴത്തേക്ക് വെളുത്തുള്ളി നന്നായി മൂക്കത്തില്ല, വേഗത്തില്ല. അതിനാണ് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് നമ്മളൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചൊന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ഒന്ന് വേറെ ആയിരിക്കും. പച്ചയുടെ പച്ച വെളുത്തുള്ളിയുടെ യാതൊരു കാര്യവും ഇതിനകത്ത് കാണത്തില്ല. വെളുത്തുള്ളി എപ്പോഴും നല്ലതാണ്. നമുക്ക് കഴിക്കുന്നതെല്ലാം എല്ലാത്തിനും നല്ല ഗുണമുള്ള സംഭവമാണ് വെളുത്തുള്ളി. അപ്പോഴും വെളുത്തുള്ളി അല്ലാതെ കഴിക്കാൻ പാടുള്ളവർക്കെല്ലാം ഇങ്ങനെ കഴിക്കാം. ഇതിലെല്ലാം കായപ്പൊടി എല്ലാം ചേർന്നിട്ടുണ്ട്. ഗ്യാസിനെല്ലാം നല്ലതാണ്. വെളുത്തുള്ളി, കായപ്പൊടി എല്ലാം നന്നായിട്ട് ചേർത്ത് എന്ത് നല്ല മണമെന്നറിയാലോ, സൂപ്പർ മണം. നമുക്കത് മൂക്കട്ടെ, നന്നായി മൂത്ത് വരട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെളുത്തുള്ളി പൊരിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ആ, എന്ത് നല്ല മണം. ഹായ് ഹലോ ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വെളുത്തുള്ളി കൊണ്ടുള്ള പൊരിപ്പ് ഞാൻ ഉണ്ടാക്കി. നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതിനെ കമൻറ്റ് ചെയ്യുക. അടിപൊളി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. മണമെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത മണം, അത് ഗംഭീരമായ മണമാണ്. അതായത് മല്ലിയില, കറിവേപ്പില, കായപ്പൊടി, വെളുത്തുള്ളി, അതിൻ്റെ ചേരുവകളുടെ എല്ലാത്തിൻ്റെയും ഒരു മണമെന്ന് പറഞ്ഞാൽ എടുത്തങ്ങ് മറിക്കുകയാണ്. അപ്പം നമുക്കിത് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് കഴിക്കാം. എല്ലാവരും വായോ. സൂപ്പർ.
വിനാഗിരി ഒരു അഞ്ച് തുള്ളി വിനാഗിരി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള്, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ കൈക്ക് നമ്മൾ ഇങ്ങനെ എടുക്കുന്ന രീതിയിൽ ഒരു നുള്ള് പഞ്ചസാര അതിലേക്ക് ലാസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ആരും മറന്നു പോകരുത്. ഇതെല്ലാം നല്ലതുപോലെ ഉണ്ടാക്കി കഴിക്കുക. കുട്ടികളൊക്കെ നന്നായിട്ട് ഇത് കഴിക്കുക. നല്ല അടിപൊളി സെറ്റ് സാധനം. എല്ലാവരും ഇത് പരീക്ഷിക്കുക. എനിക്ക് വേണ്ടത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.